തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൊണ്ടോട്ടി നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രകടന പത്രിക പുറത്തിറക്കി.
പുതിയ കാര്യങ്ങളാണ് പ്രകടന പത്രികയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, കഴിഞ്ഞ 5 കൊല്ലക്കാലം കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതി നടന്ന ഒരു നഗരസഭയാണ് കൊണ്ടോട്ടി നഗരസഭ. ആ നഗരസഭക്കകത്ത് ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ അഴിമതിരഹിത ഭരണം നടത്തുന്നതിന് വേണ്ടി ജനകീയ കമ്മിറ്റി മുനിസിപ്പൽ തലത്തിൽ രൂപീകരിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം എന്ന് പറയുന്നത് നഗരസഭയ്ക്ക് ഞങ്ങൾ അനക്സ് സ്ഥാപിക്കുമെന്നുള്ളതാണ്. വലിയ ഉൾപ്രദേശങ്ങളിലെല്ലാമുള്ള ആളുകൾ കൊണ്ടോട്ടിയിലേക്ക് വരേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ട്, NH Nagar ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ. അപ്പോൾ അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട് 2 പഞ്ചായത്ത് കൂട്ടിച്ചേർന്നാണ് കൊണ്ടോട്ടി ഉണ്ടാക്കിയത്. അതുകൊണ്ട് ആളുകൾക്ക് ഏറ്റവും എളുപ്പത്തിൽ നഗരസഭയുടെ സേവനം ലഭിക്കുന്നതിന് വേണ്ടി നഗരസഭ അനക്സ് രൂപീകരിക്കുമെന്നുള്ളതാണ്. മറ്റൊന്ന്, യാത്രാ ദുരിതത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ജനകീയ ബസ്സുകൾ കൊണ്ടുവരും. മറ്റൊരു പ്രധാനപ്പെട്ടത് നമ്മുടെ ഈ ഫയൽ അദാലത്ത്. എപ്പോഴും ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ളതാണ്, അപേക്ഷ കൊടുത്താൽ അതിൻ്റെ പരിഹാരം പെട്ടെന്ന് ലഭിക്കില്ല എന്നുള്ളത്. അതിന് 6 മാസത്തിലൊരിക്കലെങ്കിലും ഫയൽ അദാലത്തുകൾ നടത്തി ഫയലുകളിൽ കൃത്യമായി തീരുമാനമെടുക്കുമെന്നതുൾപ്പെടെയുള്ള പുതിയ പല കാര്യങ്ങളും ഈ LDFൻ്റെ പ്രകടന പത്രികയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അഴിമതിരഹിത ജനപക്ഷ കൊണ്ടോട്ടി എന്ന പേരിലാണ് പത്രിക. വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം, കാർഷികം, ഗതാഗതം, വ്യവസായം, കലാസാംസ്കാരികം, കായികം എന്നീ പ്രധാന വിഷയങ്ങളെ പരാമർശിച്ചുകൊണ്ടാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. വർഷങ്ങൾക്ക് മുൻപ് കൊണ്ടോട്ടിക്ക് ലഭ്യമായ മിനി സിവിൽ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കും. നഗരസഭാ പരിധിയിൽ അന്താരാഷ്ട്ര മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ ഉതകുന്ന രീതിയിലുള്ള സ്റ്റേഡിയം നിർമ്മിക്കും. 3000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകൾക്ക് വൺ ഡേ പെർമിറ്റ് സംവിധാനവും ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്പെടുന്ന രീതിയിൽ നഗരസഭാ അനക്സും 6 മാസത്തിലൊരിക്കൽ ഫയൽ അദാലത്തും നടത്തുമെന്ന് പത്രികയിൽ പറയുന്നു. സ്ത്രീ ശാക്തീകരണത്തിന് വനിതാ വ്യവസായ പാർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമുണ്ട്. ഞായറാഴ്ച വൈകിട്ട് വിപുലമായ റാലിയും പൊതുയോഗവും കൊണ്ടോട്ടിയിൽ നടത്തും. വാർത്താസമ്മേളനത്തിൽ KP Sumathi, KK Samad, M Habeeb, E Kuttan, CP Saleem, Majeed master, VP Muhammad Kutty തുടങ്ങിയവർ പങ്കെടുത്തു.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.